എല്ലാ കൂട്ടുകാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം.
ഈ വീഡിയോയിൽ നമുക്കൊരു ഭാവന കേൾക്കാം. ഭാവനയുടെ പേര് സസ്നേഹം കാക്ക. ഇന്നും പതിവ് പോലെ ഞാൻ മൂടി പുതച്ചു കിടന്നു. പുറത്തു പോയിട്ട് എന്ത് ചെയ്യാനെന്നാണ്. എന്നും പരിഹാസം, ഒറ്റപ്പെടുത്തൽ, നിന്ന, മടുത്തു ജീവിതം. ഇന്നും ഈ കൊട്ടാരത്തിൽ തന്നെ കിടക്കാം. മൂന്ന് നേരം നന്നായി വല്ലതും തിന്നാനെങ്കിലും കിട്ടുമല്ലോ. കൊട്ടാരം എൻ്റെ സ്വന്തമൊന്നുമല്ല കേട്ടോ. ആഹാബ് രാജാവിൻ്റെ കൊട്ടാരത്തിൽ തട്ടിൻ പുറത്താണ് ഞാനിപ്പോൾ താമസം. ആരെയും കാണണ്ടല്ലോ. ഇന്നും പതിവില്ലാതെ എന്താ രാജാവിൻ്റെ മുന്നിൽ ഒരു ബഹളം? ആരോ രാജാവിൻ്റെ മുന്നിൽ വിരൽ ചൂണ്ടി സംസാരിക്കുന്നു. ഞാൻ ചെവിയോർത്തു. ഏതോ തിശ്ബിയനായ ഏലിയാവ് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ വർഷം അയാൾ പറയാതെ മഴ പെയ്യത്തില്ല എന്നൊക്കെയാണല്ലോ വിളിച്ചു കൂവുന്നത്. ഇന്ന് എന്തെങ്കിലും സംഭവിക്കും. ഇയാൾക്ക് വട്ടായോ? ഈ ആഹാബ് ആൾ ഭയങ്കരനാണ്. കഴിഞ്ഞ ദിവസം രാജാവിൻ്റെ തെറ്റ് ചൂണ്ടിക്കാട്ടിയ മന്ത്രിയെ ഒറ്റ വെട്ടിന് കൊന്നതാണ്. ഇന്ന് ഏലിയാവിൻ്റെ തല മണ്ണിൽ ഉരുളും. പക്ഷേ പ്രവാചകൻ തൻ്റെ ഇടത്തോടെയാണ് പറഞ്ഞിട്ട് പോകുന്നത്. രാജാവ് അസ്വസ്ഥനാകുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യത്തിൽ ഉലാത്തുന്നു. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ആ, എന്തെങ്കിലും ആകട്ടെ എന്ന് ചിന്തിച്ച് ഞാൻ പുതപ്പിനടിയിൽ കയറി. വല്ലവരുടെയും കാര്യത്തിൽ ഇടപെടുന്നതെന്തിനാ? നമുക്ക് നമ്മുടെ കാര്യം. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. ഞാനും അതിലൊന്ന് മാത്രം. ചില ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മഴ പെയ്യാതിരുന്നപ്പോഴാണ് ഞാനും കാര്യമായി ശ്രദ്ധിക്കുന്നത്. ആ മനുഷ്യൻ സത്യത്തിൽ ഒരു പ്രവാചകനായിരുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ ദൂത് രാജാവിനോട് അറിയിച്ചതാണത്രേ. സംഗതി സത്യമായി. ഇപ്പോൾ രാജ്യത്ത് മഴയില്ല. കനത്ത വെയിൽ, എങ്ങും വറ്റി വരണ്ടുണങ്ങി. ക്ഷാമം, സർവത്ര ബുദ്ധിമുട്ട്. ജനങ്ങൾ വലഞ്ഞു. പട്ടിണി കൊണ്ട് ആളുകൾ മരിച്ചു. പ്രജകൾ ആഹാബ് രാജാവിനെ ശപിക്കുവാൻ തുടങ്ങി. പക്ഷേ കൊട്ടാരത്തിൽ വലിയ ആഹാര പ്രശ്നമൊന്നുമില്ല. അപ്പവും ഇറച്ചിയുമൊക്കെ സുലഭം. പെട്ടെന്ന് ഒരു രാത്രി എൻ്റെ കൂട്ടിനുള്ളിൽ ഭയങ്കര ഒരു പ്രകാശം വന്നു നിറഞ്ഞു. അതിൽ നിന്നും ഇങ്ങനെ ഞാൻ കേട്ടു, എനിക്കെന്തോ ദൗത്യം തീർക്കാനുണ്ട്. നീ യോർദാന് കിഴക്കുള്ള കെരീത്ത് തോട്ടിൻ്റെ കരയിൽ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും പോകണമെന്ന് പറഞ്ഞു. ആഹാബിൻ്റെ കൊട്ടാരത്തിലെ കലവറയിൽ നിന്നും അപ്പവും ഇറച്ചിയും എടുത്ത് അവിടെയുള്ള എൻ്റെ പ്രവാചകന് കൊണ്ട് കൊടുക്കണം എന്നായിരുന്നു ആ ശബ്ദം. അപ്പോഴാണ് ഞാനത് സാക്ഷാൽ സർവശക്തനായ ദൈവമാണെന്ന് മനസ്സിലാക്കിയത്. എനിക്ക് എന്ത് യോഗ്യതയുണ്ട്? കറുത്ത നിറമുള്ള കരകര ശബ്ദമുള്ള നികൃഷ്ടനായ എന്നെ എന്തിനാണ് തിരഞ്ഞെടുത്തത്? ഞാൻ കൊണ്ടു കൊടുത്താൽ അദ്ദേഹം അത് കഴിക്കുമോ? ഇങ്ങനെ ചോദ്യങ്ങൾ പലതും എൻ്റെ ഉള്ളിൽ വന്നുപോയി. എങ്കിലും ദൈവത്തിൻ്റെ സ്നേഹം ഓർത്തപ്പോൾ ഞാൻ രാവിലെ തന്നെ അപ്പവും ഇറച്ചിയുമായി പ്രവാചകനായ ഏലിയാവിൻ്റെ അരികിലെത്തി.
അദ്ദേഹം എന്നെ അരികിൽ ചേർത്തു. എൻ്റെ തലയിൽ വിരലോടിച്ചു. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ആദ്യമായിട്ടാണ് ഒരാൾ എന്നെ ഇങ്ങനെ അംഗീകരിച്ചത്. അന്നു മുതൽ തോട്ടിലെ വെള്ളം വറ്റി പ്രവാചകൻ വേറെ സ്ഥലത്തേക്ക് പോകുന്നത് വരെ ഞാൻ എൻ്റെ പ്രവൃത്തി തുടർന്നു. ഇന്ന് ഞാൻ വളരെ സന്തോഷവാനാണ്. എന്നിലെ അയോഗ്യതകൾ യോഗ്യതയാക്കി മാറ്റിയ ദൈവത്തിൻ്റെ ദയ. ഒന്നുമില്ലാതിരുന്ന എന്നെ ചരിത്ര നിയോഗമായിരുന്നു ദൈവം ഏൽപ്പിച്ചിരുന്നത്. വേദപുസ്തകത്തിൽ പോലും എൻ്റെ പേര് പരാമർശിച്ചിട്ടുണ്ട് എന്ന് പിന്നീടാണ് എനിക്ക് അറിയുവാൻ കഴിഞ്ഞത്. ഇതിൽ കൂടുതൽ ഭാഗ്യം വേറെ ഇല്ല എനിക്ക്. നിങ്ങളിൽ ആരെങ്കിലും ഒറ്റപ്പെടലോ നിരാശയോ വേദനയോടെയോ ആയിരിക്കുന്നു എങ്കിൽ ഓർക്കുക, എന്നെ തിരഞ്ഞെടുത്ത ഏലിയാവിനെ പോറ്റിയ ദൈവം ഇന്നും ജീവിക്കുന്നു. അവൻ നിന്നെ മാനിക്കും. വിശ്വസിക്കുക, സമർപ്പിക്കുക. സ്നേഹത്തോടെ ഏലിയാവിന് ഭക്ഷണം കൊണ്ടുകൊടുത്ത കാക്ക. ഈ ഒരു ഭാവന എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.